Hello guys, welcome back to my channel. അപ്പം നമ്മളിതാ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് വന്നിട്ടുള്ളതാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സുകളൊക്കെ കൂടെ പോകാമെന്നേ വിചാരിച്ചിരുന്നത് നമ്മൾ. അപ്പോൾ നമ്മളിത് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അവരെല്ലാവരുടെയും കൂട്ടിയും കണ്ടിട്ട് നേരെ ഹോളിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ഫ്രണ്ട് മോളെല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം എൻ്റെ മക്കളിതാ ഊഞ്ഞാലാടുന്നുണ്ട്. ഫ്രണ്ടിൻ്റെ മോള് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് വന്ന് നോക്കുകയാണ്. അപ്പോൾ മോള് ഷൂ ഇടാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം ഇറങ്ങാനൊക്കെ ടൈം ആയിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടൊക്കെ ചോദിക്കുക, എൻ്റെ വീഡിയോ എടുക്കുകയാണോന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കുകയാണ് എല്ലാവർക്കും എന്ന് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫ്രണ്ടിൻ്റെ മോള് വന്ന് കണ്ടിട്ട് എന്താ ചെയ്യണത് നോക്കുകയാണ്. അപ്പം ഒക്കെ ഇങ്ങനെ ഓരോന്ന് അവളോട് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളിത് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഏകദേശം ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടും മോളും കൂടി ആദ്യം തന്നെ വണ്ടിയുമ്മേൽ ഇത് അങ്ങോട്ട് പോവുകയാണ്. അപ്പം നമ്മളിതാ അതിൻ്റെ ബേക്കിൽ തന്നെ നമ്മളും പോകുന്നുണ്ട്. ഇനിയും ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ കൂട്ടാൻ. അപ്പോൾ നല്ല വെയിലാണ്. നല്ല വെയിൽ വെച്ചാൽ നല്ല വെയിൽ. വണ്ടിമേലൊന്നും നമുക്ക് പോവാനേ പറ്റില്ല, അജാതി വെയിലാണ്. അപ്പം നമ്മൾ നേരെ ഹോളിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതാ നമ്മൾ മാവൂരുള്ള ഗ്രാമ പഞ്ചായത്ത് ഹോളിലേക്കാണ് കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ മോളൊന്ന് വീണ് പോയി. അപ്പോൾ അവളുടെ കരച്ചിലും ഇതൊക്കെ മാറ്റി വരുമ്പോഴത്തേക്ക് പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹോളിലേക്ക് കയറി. അത്യാവശ്യത്തിനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ എൻ്റെ അടുത്ത് വന്നത് അങ്ങോട്ട് പോവുമായിരുന്നു. അപ്പോൾ നമ്മളിത് പ്രതീക്ഷിക്കാത്ത അതിഥികളായിരുന്നു നമ്മളിന്ന് കണ്ടിരുന്നത് കേട്ടോ. കല്യാണച്ചക്കൻ്റെ കസിൻസായിരുന്നു ഇവർ. അപ്പോൾ നമ്മുടെ നൗഫലും കുടുംബമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ചിക്കൻ പൊരിച്ചതും ചിക്കൻ ബിരിയാണിയും സലാഡും അച്ചാറൊക്കെ ആയിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ഹോളിലേക്ക് വന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്ന് നമ്മളിവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച് വന്നതായിരുന്നു. അപ്പോൾ അത് ഏകദേശം ഇതാ ഹോളൊക്കെ കാലിയായിട്ടുണ്ട്. അപ്പം നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു. അപ്പം ഇനിയിപ്പോൾ നമ്മൾ പോവണമെങ്കിൽ ഇപ്പോൾ ബസ്സിൽ വേണം പോവാൻ. ഒക്കെ നൈറ്റിൽ വരുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി ബസ് കയറി വേണം നമ്മൾ പോകാൻ. അപ്പം നമ്മൾ പോവാൻ നിൽക്കുമ്പോഴാണ് ഇതാ കല്യാണച്ചെക്കൻ വന്നിട്ടുള്ളത്. അതിന് അപ്പം ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ലേറ്റ് ആവണ്ട സന, വേഗം പൊക്കോന്ന്. അപ്പം ഞാൻ ഫോട്ടോസ് എടുക്കാൻ വിചാരിച്ച് നിന്ന്, പക്ഷേ വീഡിയോസായി പോയി എടുത്തത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാൻ നേരമാണ് കല്യാണച്ചക്കൻ നമ്മുടെ അടുത്തേക്ക് വന്നത്. നേരെ വന്ന് അക്കനോടും മക്കളോടൊക്കെ സംസാരിച്ച്, അപ്പോൾ എന്നോട് സംസാരിച്ചിരുന്നു കേട്ടോ. ഞാനത് വീഡിയോ ഇതിൽ ആഡാക്കിയിട്ടൊന്നും ഇല്ലാന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. അപ്പോൾ അവിടെ ബസ് ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് കയറാനുള്ള. അപ്പം അങ്ങനെ നമ്മൾ ബസ്സിലൊക്കെ കയറിയിരുന്ന് ടിക്കറ്റ് വരെ ഞാനെടുത്ത്. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, എൻ്റെ ഫ്രണ്ട് വിളിച്ചിരുന്നു, അവളുടെ വണ്ടിയുടെ ചാവിൻ്റെ ബാഗിലുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ചെറുപ്പയിൽ ബസ് ഇറങ്ങിയിട്ട് അവിടെയൊക്കെ വെയിറ്റ് ചെയ്യായിരുന്നു, ചാവി വാങ്ങാൻ ഒക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ ഒക്കെ വന്ന് എൻ്റെ കയ്യിൽ ചാവിയൊക്കെ കൊടുത്ത് മോള് വാശി പിടിക്കൊക്കെ എൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.